വീണ്ടും ഒരു സ്വാതന്ത്ര്യദിനം കൂടി ആഘോഷിക്കുകയാണ് രാജ്യം. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഏകദേശം 200 വർഷത്തെ പോരാട്ടങ്ങൾക്കും ത്യാഗങ്ങൾക്കും ശേഷം രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന്റെ ഓർമ്മപ്പെടുത്തലാണ് രാജ്യം സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും August 15 ഇന്ത്യ അഭിമാനത്തോടെ വിപുലമായ ആഘോഷങ്ങളോടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. എന്നാൽ ഈ വർഷം ഇന്ത്യ ആഘോഷിക്കുന്നത് 78-ാമത്തെ സ്വാതന്ത്ര്യദിനമാണോ അതോ 79-ാമത് സ്വാതന്ത്ര്യദിനമാണോ എന്നൊരു ആശയക്കുഴപ്പം പലർക്കുമുണ്ടാകും. പലർക്കുമുള്ള ഈ ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരമുണ്ട്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് 1947 ഓഗസ്റ്റ് 15-നാണ്. ആ സംഭവത്തിന്റെ ഒന്നാം വാർഷികം 1948 ഓഗസ്റ്റ് 15-ന് ആഘോഷിച്ചു. അങ്ങനെ നോക്കുമ്പോൾ 2025-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ട് 78 വർഷങ്ങൾ പൂർത്തിയാക്കും. എന്നാൽ 1947-ൽ നടന്ന ആദ്യത്തെ സ്വാതന്ത്ര്യദിനാഘോഷം കൂടി കണക്കിലെടുക്കുമ്പോൾ 2025-ൽ ഇന്ത്യ ഈ ദിനം ആഘോഷിക്കുന്നത് 79-ാം തവണയായിരിക്കും. അതായത് ഇന്ത്യ 2025-ൽ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കും. ഇത് സ്വാതന്ത്ര്യത്തിന്റെ 78 വർഷങ്ങളെയാണ് അടയാളപ്പെടുത്തുന്നത് എന്നർത്ഥം. 2 നൂറ്റാണ്ടിലേറെ നീണ്ടുനിന്ന കോളനിവൽക്കരണത്തിന് 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചനം നേടിയത്. 1857-ലെ ശിപായി ലഹളയോടെയാണ് ചെറുത്തുനിൽപ്പിന്റെ ആദ്യ തീപ്പൊരികൾ ആരംഭിക്കുന്നത്. പിന്നീട് 1920-ഓടെ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ശക്തി പ്രാപിച്ചു. സ്വാതന്ത്ര്യത്തിലേക്കുള്ള അവസാന ചുവടുവയ്പ് 1947 ജൂലൈ 4-ന് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ ബിൽ അവതരിപ്പിച്ചതോടെയാണ്. തുടർന്ന് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ ഔദ്യോഗികമായി സ്വതന്ത്രമായി. സ്വാതന്ത്ര്യത്തിന് തലേ ദിവസം രാത്രിയിൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആ നിമിഷത്തെ വിധിയുമായുള്ള ഒരു കൂടിക്കാഴ്ച എന്നാണ് വിശേഷിപ്പിച്ചത്. അടുത്ത ദിവസം അദ്ദേഹം ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി. അതിനുശേഷം ഇന്ത്യയുടെ എല്ലാ പ്രധാനമന്ത്രിമാരും ഇത് പിന്തുടർന്നു. ചെങ്കോട്ട ഇപ്പോൾ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ പ്രധാന കേന്ദ്രബിന്ദുവാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ നിരവധി സുപ്രധാന നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ ചരിത്ര സ്മാരകം രാജ്യത്തിന്റെ ശക്തമായ പ്രതീകമായി നിലകൊള്ളുന്നു. നമ്മളിൽ പലരും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത് അതിന്റെ ആഴമേറിയ അർത്ഥത്തെക്കുറിച്ച് പൂർണ്ണമായി ചിന്തിക്കാതെയും മനസ്സിലാക്കാതെയുമാണെന്ന് വേണം പറയാൻ. എന്നാൽ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ നടത്തിയ ത്യാഗങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ ദിവസം എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് മനസ്സിലാക്കാം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയവർ നമുക്ക് ഐക്യത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ശക്തി വ്യക്തമാക്കുന്നു. ഒരു പൊതു ലക്ഷ്യത്തിനായി ആളുകൾ ഒന്നിക്കുമ്പോൾ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്ന് അവരുടെ മാതൃക നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നും അതിർത്തിയിൽ നമുക്കായി കാവൽ നിൽക്കുന്ന ധീര ജവാന്മാരും നമുക്കായി പ്രാണൻ വെടിഞ്ഞു പോയവരെയും ഈ ദിനത്തിലെങ്കിലും ഓരോ ഭാരതീയനും ഓർക്കണം. സ്വാതന്ത്ര്യദിനം എന്നത് ഭൂതകാലത്തെ ഓർക്കുക മാത്രമല്ല, ഇന്നു നമുക്കുള്ള സ്വാതന്ത്ര്യത്തെ വിലമതിക്കുകയും അതുമായി ബന്ധപ്പെട്ട കടമകൾ മനസ്സിലാക്കുകയും ചെയ്യുക എന്നതാണ്. പൗരന്മാർ എന്ന നിലയിൽ ദയയും കരുതലും ഐക്യവും പുലർത്തുന്നതിലൂടെ സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ അർത്ഥം നാം പ്രതിഫലിപ്പിക്കണം.
ഇന്ത്യയുടെ സമ്പന്നവും വൈവിധ്യപൂർണവുമായ സംസ്കാരത്തെ ആഘോഷിക്കുന്നതിനും നമ്മുടെ വ്യത്യാസങ്ങൾ ഒരുമിച്ച് കൂടുതൽ ശക്തമാക്കുന്നതിനും ഇത് സഹായിക്കുന്നു. 1947 ഓഗസ്റ്റ് 14-ന് അർദ്ധരാത്രിയിൽ പാർലമെന്റിലെ ദർബാർ ഹാളിൽ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പേരിൽ നടത്തിയ പ്രസംഗം ഏറ്റവും ശ്രദ്ധേയമായ സ്വതന്ത്ര പ്രഖ്യാപനമെന്ന നിലയിൽ ലോകചരിത്രത്തിന്റെ ഏടുകളിൽ സുവർണ ലിപികളിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. നെഹ്റുവിന്റെ തന്നെ ഭാഷയിൽ ലോകം മുഴുവൻ ഉറങ്ങുന്ന സമയത്ത് ഇന്ത്യ പൊതുജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരുകയാണ് എന്ന് പറഞ്ഞു നടത്തിയ ആ പ്രസംഗമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യദിന പ്രസംഗങ്ങളുടെ ആദ്യത്തെ അധ്യായം. അന്നു മുതൽ പതിറ്റാണ്ടുകളായി രാജ്യം വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നതാണ് സ്വാതന്ത്ര്യദിനത്തിലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം. ഓഗസ്റ്റ് 15-ന് ഡൽഹി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയതിനു ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നടത്തുന്നതാണ് സ്വാതന്ത്ര്യദിന പ്രസംഗം. ചെങ്കോട്ടയിലെ ലാഹോറി ഗേറ്റിന് മുന്നിലെ തട്ടിൽ നിന്നാണ് പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തുക. തന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ നേട്ടങ്ങളും വിജയകഥകളും രാജ്യം നേരിടുന്ന പ്രതിസന്ധികളും അവ പരിഹരിക്കാനുള്ള മാർഗങ്ങളും എടുത്തു പറയും. സ്വാതന്ത്ര്യം നേടിത്തന്ന ധീരപോരാളികളെയും പ്രസംഗത്തിൽ അനുസ്മരിക്കും.